അതുപോലെ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ രൂപതയുടെ തീരുമാനത്തിൽ, വൈദികരുടെ സമിതിയിൽ തീരുമാനിച്ചിരിക്കുക. നമുക്കറിയാം, നമ്മുടെ രൂപതയിൽ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരുണ്ട്. ഇന്ന് കാസർഗോഡ് മുതൽ അങ്ങ് തിരുവനന്തപുരം വരെയുള്ള ആൾക്കാർ നമ്മുടെ രൂപതയിലുണ്ട്. അതുകൊണ്ട് പിതാവ് പല സ്ഥലങ്ങളിലും പോകുമ്പോൾ പല വ്യത്യസ്തമായ രീതികളിലാണ് പലപ്പോഴും കുർബാന തുടങ്ങുന്നതും അവസാനിക്കുന്നതുമൊക്കെ. അപ്പൊ അതിനെ സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ അത് ഓരോ രൂപതയ്ക്കും അതിന് തീരുമാനിക്കുവാനുള്ള അവകാശമുണ്ട് എന്നാണ് പിതാവ് പറഞ്ഞിരിക്കുക. അതനുസരിച്ച് നമ്മുടെ രൂപതയിൽ കുർബാന ആരംഭിക്കുക ഇനി മുതൽ പിതാവും പുത്രനും എന്നുള്ള പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടായിരിക്കും. അതുപോലെ തന്നെ അവസാനിപ്പിക്കുക വിശുദ്ധീകരണമേ, വിശുദ്ധീകരണത്തിന് ബലിപീഠമേ എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടായിരിക്കും. അതോടൊപ്പം അത് കഴിഞ്ഞ് വൈദികർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും ചൊല്ലണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ കുർബാനയ്ക്കിടയ്ക്കുള്ള മുട്ടുകുത്തുന്നതും അതും അന്ന് എല്ലാ ഇടവകളിലും ഒരുപോലെ ക്രമീകരിക്കുവാൻ വേണ്ടിയാണ് എന്നാണ് അറിയിച്ചിരിക്കുക. നമ്മുടെ ഓശാന ഗീതത്തിന് ശേഷം നമ്മൾ മണിയടിക്കുമ്പോഴായിരിക്കും നമ്മൾ മുട്ടുകുത്തുക. അതിനെ തുടർന്ന് പിന്നീട് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോഴായിരിക്കും നമ്മൾ എഴുന്നേൽക്കുക. അതിനിടയിൽ ആർക്കെങ്കിലുമൊക്കെ ഇരിക്കാമെങ്കിൽ ഇരിക്കാവുന്നതാണ്. മുട്ടുകുത്താൻ പറ്റാത്തവർക്കോ അങ്ങനെയുള്ളവർക്കൊക്കെ വേണമെങ്കിലും ഇരിക്കാവുന്നതാണ്. അപ്പോൾ ഓശാന ഗാനത്തിന് ശേഷം മണിയടിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ മുട്ടുകുത്തുക. തുടർന്ന് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോഴായിരിക്കും നമ്മൾ എഴുന്നേൽക്കുക. ഈ ചില ക്രമീകരണങ്ങൾ തുടർന്നുള്ള ഇന്ന് മുതലുള്ള വിശുദ്ധ കുർബാനയിൽ നമ്മൾ പാലിക്കണം എന്ന് പിതാവ് അറിയിച്ചിരിക്കുകയാണ്. പിന്നീട് സർക്കുലർ വഴി പിതാവ് അറിയിക്കും എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുന്നു.